ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഓൾ കേരള ഫോട്ടോഗ്രാഫി അസോസിയേഷൻ്റെ ചാവക്കാട് യൂണിറ്റിൻ്റെ നോമ്പുതുറായിരുന്നു. അടിപൊളി നോമ്പുതുറായിരുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ ചാവക്കാടുള്ള 4 മണിക്കാറ്റിൽ വെച്ചിട്ടായിരുന്നു നമ്മുടെ ഈ ഒരു നോമ്പുതുറ ഉണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു വൈബായിരുന്നു. ശരിക്കും എല്ലാവർക്കും കൂടി ഒന്ന് ഒത്തുചേരാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയായിരുന്നു 4 മണിക്കാറ്റിലെ ആ ഒരു ലൊക്കേഷൻ എന്ന് പറയാന്ന് വെച്ചാൽ എല്ലാവരും ഒത്തൊരുമയോട് കൂടിയിട്ടാണ് ഞങ്ങളെല്ലാം ഫ്രൂട്ട്സ് കട്ട് ചെയ്യലും അതുപോലെ തന്നെ ആപ്പിളും മുന്തിരിയും ഓറഞ്ചും ഒക്കെ ഉണ്ടായിരുന്നു എല്ലാവരും. പിന്നെ നമുക്കൊരു ഭയം ഉണ്ടായിരുന്നു വെച്ചാൽ ഗംഭീര ഒരു ഇടിയും മഴയൊക്കെ വരാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. ഇന്ന് നോമ്പറക്കാണ്ട് മുന്നേ മഴ പെയ്യോ?
മഴ പെയ്യാൻ രക്ഷപ്പെട്ടു.
എന്താ ഇതൊക്കെ ആയിട്ട് ഓടാനാ? മഴ പെയ്യോ?
ഇസ്മായിക്കാണ് ചോറുണ്ടാക്കിയത്.
മഴ പെയ്യോ? കാര്യേറ്റി
ഇസ്മായിൽക്കാടെ ഫുഡാണ്, ഇസ്മായിൽക്കാടെ ഫുഡാണ്.
കാര്യേറ്റി മഴയത്ത് പറപ്പിക്കാനാണ് ഇത് പോണ്. ശിമ, മഴ പെയ്യുന്നു.
ഉറപ്പായിട്ടും പെയ്യും.
സംസക്ക, മഴ പെയ്യോ?
ഓഫ് കോഴ്സ്,
ഉറപ്പാണോ?
ഉറപ്പായിട്ടും മഴ പെയ്യും.
കിർക്ക, മഴ പെയ്യോ? മഴ പെയ്യോ?
ഏയ്, സാധ്യത വളരെ വളരെ കുറവാണ്.
മഴ പെയ്യോ? ഉറപ്പാ?
പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യത.
മഴ പെയ്യോ?
ഏയ് ഇല്ല, നമ്മളെ നോമ്പ് തുടങ്ങിയിട്ട് പെയ്യുള്ളൂ.
ഉറപ്പാണോ? ആയി വാ മതി. അപ്പം എല്ലാവർക്കും ഭയങ്കര ടെൻഷനായിരുന്നു, മഴ പെയ്യോ മഴ പെയ്യില്ലേ എന്നുള്ളത്. അപ്പം എന്തായാലും അതിൻ്റെ ഇടയിൽ ഞങ്ങൾ മീറ്റിംഗ് കാര്യങ്ങളൊക്കെ വേഗം തന്നെ തീർത്തു. ശരിക്കും പറഞ്ഞാൽ 6:30 മണി കഴിഞ്ഞ് ഒരു 10 മിനിറ്റും കൂടിയുള്ള നോമ്പ് തുറക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞങ്ങളെല്ലാവരും ഫ്രൂട്ട്സൊക്കെ സെറ്റ് ചെയ്ത് എല്ലാവരും ഇരുത്തിക്കൊണ്ട് ഇതാ എല്ലാവരും നോമ്പ് തുറക്കാനായിട്ട് ഇരുന്ന്. അപ്പോൾ എന്താ പറയുക, അതിൻ്റെ ഇടയിലാണ് മുബാറക്കിൻ്റെ ഒരു വ്ളോഗ്. ഇന്ന് ഞങ്ങൾ AKPയിൽ ഒരു നോമ്പ് തുറണ്ടെന്നൊക്കെ പറഞ്ഞിട്ടൊരു വ്ളോഗ് എടുക്കായിരുന്നു. ഒരു 100 പ്രാവശ്യം ആ ടേക്ക് എടുത്തിട്ടുണ്ട്. അതിനാണ് എല്ലാവരും ഭയങ്കര ചിരിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഭയങ്കര രസമായിരുന്നു കേട്ടോ ശരി. ചെയ്തിട്ട് ഇവിടെ നിന്ന് കഴിക്കേണ്ട ആവശ്യം. അതെ ഹഷിമ, ഹഷിമ, മഴ പെയ്തില്ലടാ. ആ കുടുങ്ങി. എന്താ അവസ്ഥ? മഴ പെയ്തില്ലേ?
അടിപൊളി, നമ്മളെ പരിപാടി സൂപ്പർ.
മഴ പെയ്തില്ലേ? ആ മഴ പെയ്തിട്ടില്ലേ?
പിന്നെ മഴയൊക്കെ മാറിക്കും, വിഷമുണ്ട് എന്നാലും പറയണ. KSEB നമ്മളെ പറ്റിച്ച്
അതെ, കരണ്ടും പോയില്ലേ? LC ചോ
മഴ പടച്ചോന് നല്ലതാണ്, ഒരു അനുഗ്രഹമാണ് മഴ.
മഴ പെയ്തില്ലേ? ഇല്ലേ പെയ്തുക്കാ? മഴ എങ്ങനെ ചോദിച്ചാ?
റഹ്മത്തല്ലേ, റഹ്മത്താണ്.
അതെ. മഴ വന്നാലും ഫുഡ് ഗംഭീരമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു വാഴയില വെച്ചിട്ട് അതിലാദ്യം സലാഡും കാര്യങ്ങളൊക്കെ ഇട്ടു. അതിനുശേഷം നമുക്ക് വന്നത് കച്ചമ്പറായിരുന്നു. കച്ചമ്പറിന് ശേഷം നമുക്ക് അച്ചാറിട്ടു. അച്ചാറിട്ടതിന് ശേഷം നമുക്ക് എന്താക്കി അടിപൊളി ചിക്കൻ ബിരിയാണിയുടെ റൈസാണ് ആദ്യം വന്നത്. ചൂടുള്ള റൈസ് ആയിരുന്നു. അതിൻ്റെ മുകളിൽ ഇതാ ഗംഭീര ചിക്കൻ്റെ പീസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മൾ മെല്ലെ ഫുഡ് അടിയിലേക്ക് തുടങ്ങിയിട്ടാ തന്നെ നമ്മളിതാ കച്ചമ്പറെടുത്ത് ചോറിൻ്റെ മുകളിലേക്ക് ഇട്ട് അതിന് ശേഷം നമ്മളിതാ കുറച്ച് അച്ചാറെടുത്ത് അതിന് മുകളിൽ വെച്ച് അതിന് ശേഷം നമ്മൾ അടിപൊളി ചിക്കൻ്റെ പീസ് അങ്ങോട്ട് എടുത്ത് അടിപൊളി നല്ല സോഫ്റ്റുള്ള ചിക്കനായിരുന്നു കേട്ടോ. അത് അതിൻ്റെ മുകളിലേക്ക് ഇട്ടതാ രണ്ട് കുഴക്കൽ, എന്നിട്ട് ജസ്റ്റ് ഒന്നുകൊണ്ട് വായിൽ കണ്ടു. ഒന്നും പറയാനില്ല, അടിപൊളിയായിരുന്നു. തൊട്ടപ്പുറത്തിരിക്കുന്ന മുബാർക്കിനോട് ചോദിച്ചു ഫുഡ് എങ്ങനെയുണ്ടെന്ന്. മുബാർക്കിൻ്റെ ആക്ഷനാണ് ഈ കാണുന്നത്. അപ്പോൾ ഗംഭീരമായി നമ്മൾ ഇഫ്താർ നോമ്പ് തുറ. അപ്പോൾ ഇനി എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.